ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ നിൽക്കുന്നത് വരാഹ നരസിംഹ. പേര് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. ഒന്നുകിൽ വരാഹസ്വാമി അല്ലെങ്കിൽ നരസിംഹസ്വാമി. വരാഹ നരസിംഹ എന്താണ്? നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒന്ന് അഹോബിലത്തിലാണ്. അഹോബിലത്തിലെ പ്രധാന പ്രതിഷ്ഠ നരസിംഹസ്വാമിയാണ്. അന്നേരം ഹിരണ്യകശിപുവിൻ്റെ വളരെ ആ ദുഷ്ട ജീവിത രീതി അല്ലെങ്കിൽ ആൾക്കാരെ ദ്രോഹിക്കുന്നത് അതൊക്കെ കണ്ടിട്ട് ദേവന്മാരെല്ലാവരും പൊറുതിമുട്ടി എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം ലഭിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം പല പല ഉപാധികൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഹിരണ്യകശിപു വെച്ചിരുന്നു. അതുകൊണ്ട് ആർക്കും ഒന്നും കൊല്ലാൻ കഴിയുന്നില്ലായിരുന്നു. ഹിരണ്യകശിപുവും എല്ലാവരും വിചാരിച്ചു ഹിരണ്യകശിപുവിനെ ആർക്കും വധിക്കാൻ കഴിയത്തില്ല എന്ന്. പക്ഷേ ഈ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിക്കുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അന്നേരം മരിക്കുന്ന ആ കൊല്ലുന്ന സമയത്ത് ഭഗവാൻ ഹിരണ്യകശിപുവിനെ കൊല്ലുന്ന ആ സമയത്ത് ഭഗവാൻ ബ്രഹ്മദേവനോട് ചോദിച്ചുകൊണ്ടേയിരുന്നു, കറക്റ്റല്ലേ? വീട്ടിനകത്തുമല്ല പുറത്തുമല്ല, മുകളിലുമല്ല താഴെയല്ല, ജീവനുള്ളതും മരിച്ചതും അല്ലാത്ത ആയുധം, അതായത് നഖമാണ് ഉപയോഗിക്കുന്നത്, മടിയിൽ വെച്ചാണ് കൊല്ലുന്നത്, അങ്ങനെ എല്ലാ നിബന്ധനകളും കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തി. എന്നിട്ട് കൊല്ലുന്നതിന് മുമ്പേ ഭഗവാൻ രൂക്ഷമായിട്ട് ബ്രഹ്മദേവനെ ഒന്ന് നോക്കി. അന്നേരം ബ്രഹ്മദേവൻ പേടിച്ച് ബ്രഹ്മദേവൻ്റെ കയ്യിൽ നിന്ന് വേദങ്ങളൊക്കെ വീഴുകയാണ്. എന്നിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നരസിംഹസ്വാമി ശാന്തനാവുമ്പോൾ ബ്രഹ്മദേവൻ പറയുകയാണ്, ഭഗവാനെ വേദങ്ങളൊക്കെ പാതാള ലോകത്തിൽ പോയി, എനിക്കെന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ വീണ്ടും വരാഹരൂപം എടുക്കുകയാണ്. നരസിംഹ രൂപത്തിൽ നിന്ന് വരാഹരൂപം എടുത്ത് പാതാള ലോകങ്ങളിൽ നിന്നും ആ വേദങ്ങളെ വീണ്ടും തിരിച്ചെടുക്കുകയാണ്. അതാണ് വരാഹസ്വാമിയുടെ അതിമനോഹരമായിട്ടുള്ള പ്രതിഷ്ഠ. അതായത് നരസിംഹസ്വാമി വരാഹരൂപം എടുക്കുന്ന രൂപമാണ്. അതാണ് വരാഹ നരസിംഹ.
വരാഹസ്വാമിക്ക്. ഇപ്പൊ നമ്മളിരിക്കുന്നത് വരാഹ നരസിംഹസ്വാമി ക്ഷേത്രം. എന്നാൽ എന്താ പറ്റിയെന്നറിയാം, ഭയങ്കര രസമാണ്. ഭഗവാൻ അങ്ങോട്ട് ഹിരണ്യകശിപുവിനെ കൊല്ലുന്നതിന് മുമ്പേ ബ്രഹ്മദേവനെ ഒരു നോട്ടം നോക്കി. എന്തൊക്കെയാണ് ഈ കൊടുത്തതെന്ന് അറിയാം, അകത്ത് വെച്ച് കൊല്ലരുത്, പുറത്ത് വെച്ച് കൊല്ലരുത്, എല്ലാം നീ സമ്മതിച്ചല്ലേ എന്ന് പറഞ്ഞ് രൂക്ഷമായിട്ട് നോക്കി. പേടിച്ച് വിറച്ച് ബ്രഹ്മദേവന്റെ കയ്യിൽ വേദങ്ങളെല്ലാം വീണു. മനസ്സിലായി, വേദങ്ങളെല്ലാം കയ്യിൽ നിന്ന് വീണു. വല്ല ആവശ്യമുണ്ടോ ഇത്രയും വരം കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ക്രുദ്ധനായിട്ടൊന്ന് ഒരു നോട്ടം നോക്കി. ബ്രഹ്മദേവൻ വിറച്ച് കയ്യിൽ കൊല്ലുന്നതിന് മുമ്പേ കൈയും കാലും ഒക്കെ പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ സർജറി ചെയ്യാൻ തുടങ്ങുവാണ്. അതിനു മുമ്പേ ബ്രഹ്മദേവൻ അടുത്ത് കറക്റ്റ് അല്ലേ, അകത്ത് വെച്ചല്ലോ, പുറത്ത് വെച്ചല്ലോ, താഴെയല്ലല്ലോ, മുകളിലും അല്ലല്ലോ, ആയുധമൊന്നും അല്ലല്ലോ ഉപയോഗിക്കുന്നത്. ബ്രഹ്മ പറഞ്ഞു അതെ കറക്റ്റാണ്, എല്ലാ കണ്ടീഷൻസും കറക്റ്റ്, ഒന്നും തെറ്റിച്ചിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, എന്തിനാണ് എന്റെയൊക്കെ ആവശ്യം, എല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് സർജറി തുടങ്ങുവാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. അതോടുകൂടി പേടിച്ച് കയ്യിലെ വേദങ്ങളൊക്കെ താഴെ വീണു. താഴെ വീണ് നേരെ പാതാള ലോകത്തേക്ക് പോയി. നേരത്തേക്ക് എല്ലാം കഴിഞ്ഞ് ഭഗവാൻ ശാന്തമായപ്പോൾ ഭഗവാനെ വേദങ്ങളൊക്കെ പോയി. വീണ്ടും ഒന്ന് രൂക്ഷമായിട്ട് നോക്കി, ഇനി അതിന് ഞാൻ പോണല്ലേ എന്ന് പറഞ്ഞപ്പോ ഭൂമി സംബന്ധമായിട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആളെ ഏത് രൂപം എടുക്കാം. അങ്ങനെ നരസിംഹസ്വാമി തന്നെ വരാഹ രൂപം എടുത്തു. എന്നിട്ട് നേരെ അകത്തോട്ട് പോയി ആ വേദങ്ങളെ തിരിച്ചെടുത്തു. എന്നിട്ട് ബ്രഹ്മദേവന് ഏൽപ്പിച്ചു, മേലെ ഇങ്ങനത്തെ പരിപാടികൾ കൊണ്ട് നടക്കരുത് എന്ന് പറഞ്ഞു. ശരി.
പക്ഷെ ബ്രഹ്മനെ അങ്ങനെ വരം കൊടുത്തോണ്ടല്ലേ ഇത്രയും അടിപൊളി ഒരു വര ഭഗവാന്റെ രൂപത്തെ കണ്ടത് നമ്മൾ, അല്ലേ? നരസിംഹസ്വാമിക്ക്. ഇവിടെ ഇരിക്കുന്നത് നരസിംഹസ്വാമിയുടെ വരാഹരൂപം വളരെ സ്പെഷ്യലാണ്. വരാഹ നരസിംഹ കീ. ഇവിടെ അഹോബിലത്തിൽ നമുക്ക് അവിടെ ദർശനം കിട്ടിയില്ല, ഇവിടെ ദർശനം കിട്ടിയില്ല, അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. വൃന്ദാവനം പോലെയാണ്. ഇതിൽ ഓരോ മൺതരികളിലും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, അല്ലെ? ഒരു തുണിന്നല്ലേ ഭഗവാൻ വന്നു. ഇവിടെ എവിടെയാണ് നരസിംഹസ്വാമി ഇല്ലാത്തത്, അല്ലേ? എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. അഹോബിലത്തിൽ എവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ ദർശനം കിട്ടും. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. ഒരു വിഗ്രഹത്തെ കാണുന്നതിൽ നിന്ന് പൂജാരിക്ക് നമ്മളെ തടയാൻ പറ്റും, പക്ഷെ ഭഗവാനെ തടയാൻ പറ്റുമോ? ഇല്ല. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലായിരിക്കും. നമ്മൾ പ്രഹ്ലാദന്റെ അതേ ഭക്തിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മുടെ കഴിവിന്റെ പരമാവധി എല്ലാ ക്ഷേത്രങ്ങളും സന്ദർശിക്കാൻ നോക്കും.